കോൺഗ്രസും ശശി തരൂരും തമ്മിലുള്ള അടി പരിഹരിക്കാൻ കഴിയാത്ത വിധം വഷളായിക്കൊണ്ടിരിക്കുകയാണ്. റഷ്യയിലെ നയതന്ത്ര ദൗത്യം കഴിഞ്ഞ് ഡൽഹിയിലെത്തിയ തരൂർ വെള്ളിയാഴ്ചയും നിർണായക ഉത്തരവാദിത്തങ്ങളിലായിരുന്നു. പശ്ചിമേഷ്യയിലെ സംഘടനയുമായി ബന്ധപ്പെട്ട നിർണായക നയതന്ത്ര ദൗത്യം തരൂരിനെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഏൽപ്പിച്ചിരുന്നു. ഇത് നിർവഹിക്കാനാണ് തരൂർ ഡൽഹിയിലേക്ക് മടങ്ങിയെത്തിയത്. ആ ദൗത്യം പൂർത്തിയാക്കിയ തരൂർ വീണ്ടും വിദേശത്തേക്ക് പോകും. ഗ്രീസിലും യു കെയിലും ഇന്ത്യൻ ദൗത്യവുമായാണ് തരൂർ പോകുന്നത്. നിരന്തരം കേന്ദ്ര സർക്കാരിന്റെ സന്ദേശവാഹകനായുള്ള തരൂരിന്റെ യാത്ര കോൺഗ്രസിനുണ്ടാക്കുന്ന വെറുപ്പ് കുറച്ചൊന്നുമല്ല. അതുകൊണ്ട് തന്നെ തരൂരിനെ കോൺഗ്രസ് ഇനി അകറ്റി നിർത്തുമെന്ന് ഉറപ്പാണ്. കോൺഗ്രസ് നേതൃത്വവുമായി ചർച്ചകൾക്ക് തരൂരും ഒരു ശ്രമവും നടത്തുന്നില്ല. തരൂരിന് നിർണായക പദവി കേന്ദ്ര സർക്കാർ ഉടൻ നൽകുമെന്നുമുള്ള റിപ്പോർട്ടുകൾ പുറത്തുവരുന്നുണ്ട്. ഇന്ത്യയിലേക്ക് നുഴഞ്ഞു കയറുന്ന ബംഗ്ലാദേശി കുടിയേറ്റക്കാരുടെ എണ്ണത്തിൽ കുറവുണ്ടായെന്ന് വെള്ളിയാഴ്ച വിദേശകാര്യ പാർലമെന്ററി സമിതിയുടെ യോഗത്തിനു ശേഷം സമിതി അധ്യക്ഷൻ കൂടിയായ തരൂർ പ്രതികരിച്ചു. പാകിസ്ഥാനുമായും ചൈനയുമായും ബംഗ്ലാദേശ് അടുപ്പം കൂട്ടുന്നത് യോഗം ചർച്ച ചെയ്തു. ബംഗ്ലാദേശുമായുള്ള ബന്ധം വഷളാകുന്നതിനെക്കുറിച്ച് ചില അംഗങ്ങൾ ആശങ്ക പ്രകടിപ്പിച്ചതായി ഒരു എം പി ചർച്ചയിൽ പറയുകയും ചെയ്തു. പശ്ചിമ ബംഗാളിൽ വലിയ തോതിലുള്ള നുഴഞ്ഞുകയറ്റം നടന്നിട്ടുണ്ടെന്ന് സംശയിക്കപ്പെടുന്നതായി B J P M P Kiran ചൗധരിയും വ്യക്തമാക്കി. ഈ യോഗത്തിനു വേണ്ടിയാണ് തരൂർ ഡൽഹിയിൽ എത്തിയതെന്നായിരുന്നു റിപ്പോർട്ട്. എന്നാൽ അതുക്കും മേലെയുള്ള കൂടിക്കാഴ്ചകൾ കഴിഞ്ഞ ദിവസം ഡൽഹിയിൽ നടന്നു എന്നതും ശ്രദ്ധേയമാണ്. വിദേശ നയതന്ത്ര പ്രതിനിധികളുമായിട്ടായിരുന്നു ഈ കൂടിക്കാഴ്ച. പശ്ചിമേഷ്യൻ സംഘർഷമായിരുന്നു ഇവിടെ പ്രധാന വിഷയമായത്. അതിനിടെ ശശി തരൂരിനെ പരോക്ഷമായി വിമർശിക്കാൻ ഇനി കോൺഗ്രസ് നേതാക്കളും ഉണ്ടാകുമെന്ന് ഉറപ്പാണ്. തരൂരിനെ വിമർശിക്കാൻ നേതാക്കൾക്ക് ഹൈക്കമാൻഡിൽ നിന്നുള്ള അനുമതി കിട്ടിയെന്നാണ് വിവരം. ശശി തരൂരിനെ വിമർശിച്ച് കൂടുതൽ കോൺഗ്രസ് നേതാക്കൾ രംഗത്ത് വരുന്നത് അതുകൊണ്ട് തന്നെയാണ്. പക്ഷികൾക്ക് ആകാശത്ത് പറക്കാൻ അനുമതി ആവശ്യമില്ലെന്ന തരൂരിന്റെ സാമൂഹ്യ മാധ്യമ കുറിപ്പിനെ പരിഹസിച്ച് പ്രവർത്തക സമിതി സ്ഥിരം സംരക്ഷിതാവും ലോക്സഭാ അംഗവുമായ മണിക്കം ടാഗോർ രംഗത്ത് വന്നു. വേട്ടയാടാൻ കഴുകന്മാരും പരുന്തുകളും പ്രാപ്പിടിയന്മാരും എപ്പോഴും ഉണ്ടാകും. പറക്കുമ്പോൾ ശ്രദ്ധിക്കണം. പ്രത്യേകിച്ച് വേട്ടക്കാരായ പക്ഷികൾ ദേശസ്നേഹത്തിന്റെ തൂവൽ കൂടി അണിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്നാണ് അദ്ദേഹം സാമൂഹ്യ മാധ്യമത്തിൽ കുറിച്ചത്. കെ മുരളീധരനും തരൂരിനെ വിമർശിച്ചു. ഇതിനിടയിലും കോൺഗ്രസ് നേതൃത്വവുമായി സംസാരിക്കാൻ പോലും തരൂർ സമയം കണ്ടെത്തുന്നില്ല എന്നതും ഇവിടെ എടുത്തു പറയണം. കോൺഗ്രസുകാർക്ക് രാജ്യമാണ് വലുതെന്നും ചിലർക്കിപ്പോൾ മോദിയാണ് വലുതെന്നും കഴിഞ്ഞ ദിവസം തരൂരിനെ പരോക്ഷമായി വിമർശിച്ച് മല്ലികാർജുന ഖാർഗെയും പറഞ്ഞിരുന്നു.
തരൂരിന് ഇംഗ്ലീഷ് നന്നായി അറിയാമെന്നും അതുകൊണ്ടാണ് പ്രവർത്തക സമിതിയിൽ ഉൾപ്പെടുത്തിയതെന്നും ഖാർഗെ പറഞ്ഞിരുന്നു. ഖാർഗെയുടെ വിമർശനത്തിന് പിന്നാലെയാണ് പക്ഷികൾക്ക് ആകാശത്ത് പറന്നുയരാൻ അനുമതി ആവശ്യമില്ലെന്ന് സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ തരൂർ മറുപടി നൽകിയത്. കോൺഗ്രസ് നേതൃത്വവും തരൂരും തമ്മിലുള്ള ഈ ഭിന്നത സൂചിപ്പിക്കുന്നത് തന്നെ കോൺഗ്രസിൽ തരൂരിനിനി അധികം ആയുസില്ല എന്നത് തന്നെയാണ്. അത് തന്നെയാണ് തരൂരും ആഗ്രഹിക്കുന്നത്. തരൂരിന് കേന്ദ്രത്തിൽ ഉന്നത പദവികളും മോദി സർക്കാർ വാഗ്ദാനം ചെയ്തിട്ടുമുണ്ട്. അതുകൊണ്ട് അധികം താമസിയാതെ തന്നെ തരൂർ ബി ജെ പിയിലെത്തുമെന്ന് ഉറപ്പാണ്.